ഓം ശാന്തി. ഏകാന്തപ്രിയനായി ഏകതയും ഏകാഗ്രതയും സ്വായത്തമാക്കും. അനേക വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ ചേർന്ന് ഇപ്പോൾ ഒരു ചന്ദനമരമായിരിക്കുകയാണ്. ആളുകൾ പറയാറുണ്ട്, രണ്ട് സ്ത്രീകൾ നാല് സ്ത്രീകൾ ഒന്നിച്ചു ചേർന്നാൽ ഒന്നും നടക്കില്ല എന്ന്. എന്നാൽ ഇപ്പോൾ മാതാക്കളാണ്, അമ്മമാരാണ് വിശ്വം മുഴുവൻ ഏകത സ്ഥാപിക്കാൻ വേണ്ടി നിമിത്തമായിട്ടുള്ളവർ. മാതാക്കൾ തന്നെയാണ് അനേകം ഭിന്നതകൾക്ക് നടുവിലും ഏകത കൊണ്ടുവരുന്നത്. നോക്കൂ, ദേശം വ്യത്യസ്തമാണ്, ഭാഷ വ്യത്യസ്തമാണ്, കൾച്ചർ വേറെയാണ്. എന്നിട്ടും നിങ്ങൾ എല്ലാ തരത്തിലുള്ള ഭിന്നതകളെയും ഇല്ലാതാക്കി ഈ ലോകത്തിൽ ഏകത കൊണ്ടുവരണം. കാരണം ഭഗവാൻ സ്ഥാപിക്കുന്ന ലോകത്തിന്റെ പ്രത്യേകത എന്താണ്? അവിടെ എല്ലാം ഏക ചേർത്താണ് പറയുക. ഏകധർമ്മം, ഏകഭാഷ, ഏക സംസ്കാരം, എല്ലാം അവിടെ ഏക, ദ്വന്ദ്വഭാവമില്ലാത്ത സ്ഥലം. അതുകൊണ്ട് നമ്മളും ഭിന്നതകളെല്ലാം ഏകതയിലേക്ക് കൊണ്ടുവരുവാൻ പരിശ്രമിക്കണം. അതിനെന്ത് വേണം? മറ്റുള്ളവരെന്താണ്, എങ്ങനെയാണ്, അവരെ അതേപോലെ അക്സെപ്റ്റ് ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. ആ അക്സെപ്റ്റൻസ് എന്ന ഗുണം ഉണ്ടാകുന്നിടത്ത് നമുക്ക് എല്ലാത്തിനെയും സ്വീകരിക്കുവാനും അതുമായി പൊരുത്തപ്പെട്ടു പോകാനും സാധിക്കും. ഓം ശാന്തി.